സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വണ്ടൂർ അമ്പലപ്പടി ശിവക്ഷേത്രത്തിലെ 17-ാമത് ഭാഗവത സപ്താഹയജ്ഞത്തിന് സമാപനം. ഈ മാസം 2-ന് ആരംഭിച്ച് 7 ദിവസം പൂർത്തിയാവുമ്പോൾ ആയിരക്കണക്കിന് ഭക്തർ യജ്ഞത്തിൽ പങ്കെടുത്തു. നാട്ടുകാരനായ ബ്രഹ്മശ്രീ കൽപ്പകശ്ശേരി വേണുമൂസദായിരുന്നു ഇത്തവണത്തെ യജ്ഞാചാര്യൻ.
പൂതനാസുപയപ്പാനം ശകടോച്ചാടനം ശിശോഃ തൃണാവർത്തസ്യ നിഷ്പേഷ തഥൈവ ഭഗവത്സയോः ധേനുകസ്യ സഹ ഭ്രാതു പ്രലംബസ്യ ച സംശയ ഗോപാനാം ച പരിത്രാണം ദാവാഗ്നേ പരിസർപ്പത ദമനം കാളിയസ്യാഹേർ മഹാഹേർനന്ദമോക്ഷണം വ്രതചര്യാതു കന്യാനാം യത്ര ദുഷ്ടോച്യുതോ വ്രതൈः പ്രസാദോ യജ്ഞപത്നീഭ്യോ വിപ്രാണാം ചാനുധാവനം ഗോവർദ്ധനോദ്ധാരണം ച ശക്രസ്യ സുരഭേരഥാ യജ്ഞാഭിഷേകം കൃഷ്ണസ്യ.
ശ്രീമദ് ഭാഗവതം 7 ദിവസം കൊണ്ട് മുഴുവനായി പാരായണം ചെയ്യുകയും അർത്ഥം വ്യാഖ്യാനിക്കുകയുമാണ് യജ്ഞത്തിൽ ചെയ്യുക. അഡ്വക്കേറ്റ് കൃഷ്ണകുമാറും പുല്ലങ്ങോട് സത്യൻ നമ്പൂതിരിയും സഹ ആചാര്യസ്ഥാനം നിർവഹിച്ചു. ക്ഷേത്രത്തിലെത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ ദിവസവും പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യയും കമ്മിറ്റി ഒരുക്കിയിരുന്നു. ശിവക്ഷേത്ര സംരക്ഷണ കമ്മിറ്റിയും മാതൃസമിതിയും നേതൃത്വം നൽകി. News bureau, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.